നമസ്കാരം, പ്രിയ SK മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഫെബ്രുവരി മാസത്തെ രാശിഫലമാണ് പറയുന്നത്. ഒരു മേടം രാശിയിലും ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങൾ കന്നി രാശിയിലും കുജൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ധനു രാശിയിലും മകരം രാശിയിൽ സൂര്യൻ, കുംഭം രാശിയിൽ ശനി ഭഗവാൻ, മീനം രാശിയിൽ രാഹു എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന കാലമാണ്. ഈ ഗ്രഹനില അനുസരിച്ച് ഫെബ്രുവരി മാസം ഓരോ രാശിയുടെയും രാശിഫലം പരിശോധിക്കാം. ആദ്യം മേടം രാശിയുടെ രാശിഫലം. ശനി ഭഗവാൻ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നതുകൊണ്ട് ധനധാന്യ ലാഭം, ഇവർക്ക് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കുവാൻ സാധിക്കുക, സ്ത്രീ സംസർഗം എന്നീ ഫലങ്ങളാണ് ലഭിക്കുന്നത്. ശുക്രൻ 9, 10 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട്, ശുക്രൻ 9-ൽ സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബ സൗഖ്യം, കാര്യസിദ്ധി, ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുക, സാമ്പത്തിക നേട്ടം ഇവർ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിൽ നിന്നും കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ്. ബുധൻ 10, 11 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യപ്രാപ്തി, സന്തോഷകരമായിട്ടുള്ള ജീവിതം, പുത്രസൗഭാഗ്യം, ധനലാഭം എന്നിവ കൈവരിക്കുവാനുള്ള ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത രാശി ഇടവം രാശിയാണ്. ഇടവം രാശിയുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ സൂര്യൻ 10-ൽ സഞ്ചരിക്കുന്നതുകൊണ്ട് പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ഉദ്യോഗസ്ഥർ സ്വന്തം ജോലിയിൽ അധികം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാലമാണ്. അതുപോലെ രാഹു 11-ൽ സഞ്ചരിക്കുന്നതിനാൽ കൂടുതൽ ധനലാഭം എല്ലാ തലത്തിലും ഇവർക്ക് കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ 8-ൽ ബുധൻ സഞ്ചരിക്കുന്ന കാലമാണ്. 8-ൽ ബുധൻ സഞ്ചരിക്കുന്ന സമയത്ത് കാര്യവിജയം, പുത്രസുഖം, ധനസമൃദ്ധി എന്നിവ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ്. ബുധൻ 8-ൽ നിന്ന് 19-ാം തീയതി കുംഭം രാശിയിലേക്ക് മാറുന്ന സമയത്ത് ഇവർക്ക് ചില രോഗങ്ങൾ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ശത്രുക്കളിൽ നിന്നും ചില ഉപദ്രവങ്ങൾ വരാനുള്ള സാധ്യത കൂടെ ഉള്ളതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലമാണ്. എന്നാൽ 9-ൽ കുജൻ സഞ്ചരിക്കുന്നത് കൊണ്ട് രോഗങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു കാലം ആണ് ഇടവം രാശിക്കാർക്ക്. 9-ൽ സൂര്യൻ സഞ്ചരിക്കുന്നതുകൊണ്ട് അപകട സാധ്യത ഉള്ളതിനാൽ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നത് വളരെ നല്ലതാണ്. ശുക്രൻ 8, 9 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് സ്ത്രീ സൗഖ്യം, സമ്പദ് അഭിവൃദ്ധി, ഗ്രഹ നേട്ടങ്ങൾ. ശുക്രൻ 9-ലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ധർമ്മപരമായിട്ടുള്ള ചിന്തകൾ, ധനലാഭം, കുടുംബ സൗഖ്യം എന്നിവ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ് ഇടവം രാശിക്കാർക്ക്. അടുത്ത രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിക്ക് ഗുരു 11-ൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലാവിധത്തിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ്. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു കാലമാണ്. അതുപോലെ 7, 8-ൽ കുജൻ സഞ്ചരിക്കുന്നതിനാൽ ചില തടസ്സങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അതുപോലെ നേത്ര രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. ചിലർക്ക് രക്തസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. 7, 8 എന്നീ ഭാവങ്ങളിൽ ശുക്രൻ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. ശുക്രൻ 7-ൽ സഞ്ചരിക്കുന്ന സമയത്ത് ചില കുടുംബ കലഹങ്ങൾ, ധനനഷ്ടങ്ങൾ എന്നിവ വരുമെങ്കിലും ശുക്രൻ 11-ാം തീയതി മകരം രാശിയിലേക്ക് മാറുമ്പോൾ ഗ്രഹലാഭം, സ്ത്രീ സൗഖ്യം, സമ്പദ് സമൃദ്ധി എന്നിവ കൈവരിക്കുവാനുള്ള ഭാഗ്യം വന്നു ചേരുന്നു. ശനി 9-ൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ശത്രുക്കളിൽ നിന്ന് ചില പ്രശ്നങ്ങൾ നേരിടേണ്ട ഒരു കാലമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. കർമ്മ തടസ്സങ്ങളൊക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഈ രാശിക്കാർക്ക് ചില രാശികളുടെ രാശി മാറ്റം കൊണ്ട് ഹ്രസ്വ കാലത്തേക്ക് ചില പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ട സാഹചര്യം വരുമെങ്കിലും ലാഭസ്ഥാനത്ത് ഗുരു സഞ്ചരിക്കുന്നത് ആ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇഷ്ട ഭക്ഷണ സമൃദ്ധി, സ്ഥാനഗുണം, ധനലാഭം എല്ലാ മേഖലയിലും കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലമാണ് മിഥുനം രാശിക്കാർക്ക്. അടുത്ത രാശി കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ്. 5-ാം തീയതി മുതൽ ബുധൻ 7-ൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലാവരോടും വളരെ ശ്രദ്ധിച്ച് ഇടപഴകുന്നത് വളരെ നല്ലതാണ്. ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടുമെങ്കിലും കൃത്യസമയത്ത് എല്ലാ ജോലികളും ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ടഫ് കോമ്പറ്റീഷൻ നേരിടുന്ന ഒരു കാലമാണ്. എന്നാൽ ഇവർക്ക് പ്രതീക്ഷിച്ച ലാഭം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ ഫെബ്രുവരി മാസക്കാലം. ബുധൻ 7, 8 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. 7-ൽ സഞ്ചരിക്കുന്ന സമയത്ത് ഭാര്യയെ വിട്ട് പിരിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ വന്നേക്കാം. എന്നാൽ അലസത, കാര്യവിഘ്നം എന്നിവ ആണ് ഫലമെങ്കിൽ അത് 8-ലേക്ക് പ്രവേശിക്കുമ്പോൾ കാര്യജയം, പുത്രസുഖം, ധനധാന്യ സമൃദ്ധി എന്നിവ കൈവരിക്കുന്ന ഒരു കാലമാണ്. രാഹു ഭഗവാൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ എല്ലാവിധത്തിലും ഇവർക്ക് ഒരു ആശ്വാസം പകരുന്ന ഒരു കാലമെന്ന് പറയാം. കർക്കിടകം രാശിക്കാർക്ക് ഇപ്പോൾ അഷ്ടമ ശനി കാലമാണ്. അഷ്ടമ ശനി കൊണ്ടുള്ള ദോഷങ്ങൾ മാറാനായി പ്രത്യേകമായിട്ട് ശനി പ്രീതികരങ്ങളായിട്ടുള്ള പൂജകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കർക്കിടകം രാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തിൽ ശ്രദ്ധിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കാര്യവിജയം നേടാവുന്നതാണ്. അതുപോലെ 10-ൽ ഗുരു സഞ്ചരിക്കുന്നതിനാൽ സ്ഥലം മാറ്റം, ജോലി മാറ്റം എന്നിങ്ങനെയുള്ള മാറ്റങ്ങൾ ചില കർക്കിടക രാശിക്കാർക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കർക്കിടകം രാശിക്കാർ കൂടുതൽ ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കുന്നത് ഇവർക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ പറയുന്ന 4 രാശിക്കാരും ദോഷശാന്തി പരിഹാരത്തിനായി പ്രധാനമായി പൂജകൾ, പ്രാർത്ഥനകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ അർച്ചനകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഏവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം.